നിങ്ങളെ ഞാൻ എത്ര വേഗം അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പോലീസുകാരൻ എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ ഈഗോ വളർന്നു. എന്നെ അറസ്റ്റ്. പൊതുസമ്മേളന അധ്യക്ഷൻ school manager Shri T M Basheer Thaithottam, സ്വാഗത പ്രസംഗം ആശംസിച്ച P T A president K M Zakir Hussain, വിലയേറിയ വാക്കുകൾ കൊണ്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ചീഫ് ഇമാം വി പി സുബൈർ മൗലവി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചു കൂട്ടുകാരെ, ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു തലമുറയുടെ ആകെ തന്നെ തലവര മാറ്റാൻ കെൽപ്പുള്ള ഒരു സ്ഥാപനമാണ് സ്കൂൾ എന്ന് പറയുന്നത്. ആ കർത്തവ്യം കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി അനുസ്യൂതം നിർവഹിച്ചു വരുന്ന ഈ സ്കൂളിൻ്റെ വാർഷികാഘോഷ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിലും എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. വിദ്യാഭ്യാസം കൊണ്ട്, പ്രത്യേകിച്ച് ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ സാമൂഹ്യ ഉന്നമനം നേടാം എന്നുള്ളതിന് ഞാൻ പല വേദികളിലും എന്നെ തന്നെ ഉദാഹരണമായിട്ട് കാണിക്കാറുണ്ട്. ഒരു മലയാളം മീഡിയം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സ്കൂളിൽ പഠിച്ച് മറ്റ് പാർട്ട് ടൈം ജോലികൾ പലതും ചെയ്ത് വിദ്യാഭ്യാസം കരസ്ഥമാക്കി, കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി, ഗവൺമെൻറ് സർവീസിൽ എൽ ഡി ക്ലർക്കായും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായും എല്ലാം ജോലി ചെയ്ത് സ്വയം പരിശ്രമത്താലാണ്, ദൈവാനുഗ്രഹം കൊണ്ടും ആണ് ഞാൻ ഈ നിലയിൽ എത്തിച്ചേർന്നത്. ആ നിലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഉന്നമനം നൽകുന്നതിൽ എത്രത്തോളം പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നമ്മൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഭൗതിക വിദ്യാഭ്യാസവും നൽകാൻ ഈ സ്കൂളിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഗവൺമെൻറ് സർവീസിലും ഉന്നതമായ സിവിൽ സർവീസ് പോലെയുള്ള മേഖലകളിലും ഒട്ടനവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ബിസിനസ് സംരംഭങ്ങളിലും നമ്മുടെ അനന്തര തലമുറ എത്തിച്ചേരാൻ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ വി പി സുബൈർ മൗലവി പറഞ്ഞ കാര്യം എല്ലാവരും ചിന്തിക്കേണ്ടത് തന്നെയാണ്.
ഗുരുസ്ഥാനീയരെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി, അവർ നമുക്ക് വഴി നാട്ടുന്നതിനെപ്പറ്റി, നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നതിനെ പറ്റിയെല്ലാം ഇവിടെ സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ചും ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നതിൽ ഒരു പരിധിവരെ അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും മുതിർന്നവരായ നമ്മൾക്ക്, സമൂഹത്തിൽ ജീവിക്കുന്ന നിയമപാലകരായ ഞങ്ങൾക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും ഒരു പങ്കില്ലേ എന്ന് നമ്മൾ ആത്മവിചിന്തനം നടത്തണം. ഈ ചുരുങ്ങിയ സർവീസിനുള്ളിൽ തന്നെ ചെറുപ്പകാലങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നോ മോശം അനുഭവം നേരിട്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു വന്നതുകൊണ്ട് മാത്രം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോയ ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോയവരെ എപ്പോഴും മാറ്റി നിർത്താനാണ് സമൂഹം ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും വധശിക്ഷ പോലെയുള്ള അങ്ങേയറ്റത്തെ നടപടികൾക്ക് പലപ്പോഴും സമൂഹത്തിൽ നിന്ന് കയ്യടി കിട്ടുന്നത്. അതിലുപരിയായി ജയിലിലേക്ക് അയക്കുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ കുറ്റവാളിയായി പിടിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ പരിവർത്തനം നടത്തി ആ ഒരു വ്യക്തിയുടെ ശിഷ്ടകാലം സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് വിനിയോഗിക്കുന്നതിനെ പറ്റി പലപ്പോഴും നമ്മൾ എന്തുകൊണ്ടോ ചിന്തിക്കാറില്ല. പ്രതികാര ബുദ്ധിയോടുകൂടി ഒരുപക്ഷെ നമ്മൾ പല സംഭവങ്ങളിലും ഇടപെടാറുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ കുറച്ചുകൊണ്ടുവരികയും തെറ്റ് ചെയ്യുന്നവനെ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ കുറ്റവാളിയായിട്ടുള്ള മുതിർന്ന ആളായിക്കോട്ടെ ചെറിയ ആളായിക്കോട്ടെ അവരെ കൂടെ നിർത്തി തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി നേരായി വഴിയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത്തരത്തിലുള്ള ചിന്തകളും അത്തരത്തിലുള്ള ചിന്താശേഷിയും നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം, വളർന്നു വരുന്ന തലമുറയിലും ഉണ്ടാവണം. എല്ലാവരെയും കൂടെ കൂട്ടി നിർത്തി നല്ല പൗരബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ച് ഒരാളും സമൂഹത്തിന് അന്യനല്ല എന്നുള്ള ഒരു ബോധം എല്ലാവരിലും ഉണ്ടാക്കി, ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ ഒരു ബിലോങ്ങിങ് ഫീലിംഗ്, ഞാനും കൂടി ഉൾപ്പെടുന്നതാണ് ഈ സമൂഹം, എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ സഹായമെങ്കിലും ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുള്ള ചിന്ത എല്ലാ വ്യക്തികളിലും ഉണ്ടാക്കി ചേർക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഇത്തരം കൂട്ടായ്മകളും പ്രവർത്തനങ്ങളും ആഘോഷങ്ങളും എല്ലാം അതിനുള്ള നാന്ദി കുറിക്കലായി നമ്മൾ കാണണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒരിക്കൽ കൂടി ഈ വേദി ഒരുക്കി തന്നതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നല്ല ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈവനിങ്. ഞാൻ ഹാദിയ, ഹയാത്തുദ്ദീൻ ഹൈസ്കൂളിൽ ഏ- എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. സാറിന്റെ ഔദ്യോഗിക ജോലിയിൽ ഏഹ്, അനുഭവം ഏഹ്, ഒന്ന് പറയാമോ? ഔദ്യോഗിക ജോലിയിൽ ചലഞ്ചിങ് എന്ന് തോന്നിയ ഒരു അനുഭവം പറയാമോ? അതെങ്ങനെയാണ് സോൾവ് ചെയ്തത്?
നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിലും നമ്മുടെ മൗലവിയുടെ അനുഗ്രഹ പ്രഭാഷണത്തിലും പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ട്രെയിനി ആയിരുന്ന സമയത്ത് പോലീസ് സ്റ്റേഷൻ്റെ ചാർജ് ഉണ്ടായിരുന്നു, ഇൻഡിപെൻഡൻറ്റ് ചാർജായിരുന്നു. ആ സമയത്ത് പട്രോളിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു യുവാവിനെ, ആൾക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുണ്ട്, ആ യുവാവിനെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ചോദിച്ചപ്പോൾ അയാളെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ അയാൾ ഒച്ചപ്പാടും ബഹളമൊക്കെ വെച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടി. കുട്ടി ഇരിക്കും, അവിടെ നിന്ന് ഇറങ്ങി ഓടി. പോലീസ് കൂടി അയാളെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു മൂന്ന് നാല് മണിക്കൂർ ഇരുന്ന് സംസാരിച്ചു. ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് ആ യുവാവ് ലഹരിക്ക് അടിമയായി പോകാൻ കാരണമായത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടായ മോശം സാഹചര്യം കൊണ്ട് മാത്രമാണ്. ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ചു, എൻ്റെ മുന്നിലിരുന്ന് ഒരുപാട് നേരം കരഞ്ഞു. സംസാരിച്ചു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നും ചെറുപ്പകാലത്ത് ഏറ്റ ക്രൂരമായിട്ടുള്ള ശിക്ഷാ നടപടികളാണ്. സാധാരണ നമ്മൾ പലപ്പോഴും കുട്ടികളെ അടിക്കുന്നത് പോലെ തന്നെ ആയിരിക്കാം ഒരു പക്ഷെ അത് ആ കുട്ടിക്ക് ഒരുപാട് മുറിവുകൾ ഏറ്റിരുന്നു. അങ്ങനെ കൗമാരപ്രായം എത്തിയപ്പോൾ അവൻ വഴിതെറ്റിപ്പോയി. അങ്ങനെ കുറച്ചു നേരം ആ യുവാവുമായിട്ട് സംവദിക്കാൻ അവസരം കിട്ടി. അയാളോട് സംസാരിച്ചു, അയാളെ പറഞ്ഞ് മനസ്സിലാക്കി ഓക്കെ ആക്കി. സ്വമനസ്സാലെ മാതാപിതാക്കൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോവാൻ ആ യുവാവ് തയ്യാറായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
Thank you sir.
ഞാൻ ഫാത്തിമ, എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. സൈബർ ആക്രമണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരികയാണല്ലോ. ഇതിനുള്ള പ്രധാന കാരണം എന്താണ്? നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം?
എല്ലാ നല്ല കാര്യങ്ങൾക്കും ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. അപ്പോൾ നമുക്കെല്ലാം നമ്മളെല്ലാവരും സൈബർ വിപ്ലവത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇൻ്റർനെറ്റ് ആണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാം നമ്മൾ വിരൽത്തുമ്പിലുണ്ട്, നമ്മളെല്ലാവരും ആക്സസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ സാധാരണ കുറ്റകൃത്യങ്ങൾ ഉള്ളതുപോലെ തന്നെ കുറ്റവാളികൾ സൈബർ ഇടത്തിലേക്കും കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെതിരെയുള്ള ജാഗരൂകമായ പ്രവർത്തനം പോലീസിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരുകളുടെ ഭാഗത്തുനിന്നുമുണ്ട്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും പോലീസും എല്ലാം ഇതിനെതിരെയുള്ള അവയർനെസ് മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. സൈബർ ഫ്രോഡുകളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള അവയർനെസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽ പെട്ടാൽ കൃത്യമായിട്ട് പോലീസിൻ്റെ സേവനം നിങ്ങൾ തേടണം.
വൺ നയൻ ത്രീ സീറോ എന്നുള്ളൊരു നമ്പറുണ്ട്. എന്തെങ്കിലും സൈബർ തട്ടിപ്പിലോ ബുദ്ധിമുട്ടുകളിലോ നമ്മളെ ഈ ഒരു പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വരെ സൈബർ തട്ടിപ്പ് ഫോൺ കോൾസ് വന്നിട്ടുണ്ട്. ഒരു മാസം മുന്നേ എനിക്ക് വന്ന ഫോൺ കോളിൽ പറയുന്നത് എൻ്റെ ആധാർ കാർഡും അതിലെ വിവരങ്ങളും ഡാർക്ക് വെബിൽ നിന്ന് ലീക്കായതിനു ശേഷം ആ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ എൻ്റെ പേരിൽ മയക്കുമരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, മണി ലോണ്ടറിങ് നടത്തിയിട്ടുണ്ട്, അനധികൃത ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത സാധാരണക്കാരനാണെങ്കിൽ അത് പെട്ടെന്ന് ഭയന്നു പോകും. അപ്പോൾ ഈ സൈബർ കുറ്റവാളി ഏതറ്റം വരെ പോകും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അഭിനയിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ അങ്ങനെയൊന്നും ലീക്കായിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഹൈദരാബാദിലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് എത്തിച്ചേരാൻ പറ്റില്ല, ഞാൻ കേരളത്തിലാണ്, അയ്യോ ഞാനിനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് തരാം, അത് എഴുതിയെടുക്കണം. എഴുതിയെടുക്കുന്ന പോലെ ഞാൻ അഭിനയിച്ചു. എനിക്ക് ജോലി തിരക്ക് കാരണം എനിക്ക് എഴുതിയെടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം അയാൾ പറഞ്ഞു, ആ എഴുതിയെടുത്ത വിവരങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കാൻ പറഞ്ഞു. ഞാനത് എഴുതി വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ആവർത്തിക്കേണ്ട കാര്യമില്ല, ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചൂടാവാൻ തുടങ്ങി. അയാൾ ചൂടാവാൻ തുടങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ എത്ര വേഗം അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പോലീസുകാരൻ എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ ഈഗോ വളർന്നു. എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴേക്കും അത്രയും നേരം കാമാൻ ക്വയറ്റായിട്ട് അഭിനയിച്ച് സംസാരിച്ചിരുന്ന എൻ്റെ സമനില തെറ്റിയിട്ട് ഞാൻ പോലീസാണെന്ന് പറഞ്ഞിട്ട് അയാളെ ചീത്ത പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഒരു കാരണവശാലും സൈബർ ഇടത്തിൽ ഇനിയിപ്പോൾ ഭാവിയിൽ നമ്മളൊക്കെ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നം എന്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈവൻ വാട്സപ്പ് കോളാണെങ്കിൽ പോലും അപ്പോൾ നിങ്ങളുടെ സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് അയാളുടെ മുഖഭാവത്തോട് കൂടിയിട്ട് ചിലപ്പോൾ വീഡിയോ കോളിൽ വന്നിരിക്കാം, അയാളായിരിക്കില്ല. നമ്മുടെ ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം ഉണ്ട്, അതെല്ലാവർക്കും അക്സസിബിളാണ്. അതെടുത്ത് വെച്ചിട്ട് അത് മോർഫ് ചെയ്ത് വീഡിയോ കോളിൽ വരെ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ വരാം. അപ്പോൾ നേരിൽ നേരിൽ കണ്ട് സംസാരിക്കുന്ന ആൾക്കാരെ മാത്രം വിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ ഇടപെടാൻ. പ്രത്യേകിച്ച് കുട്ടികളായിട്ടുള്ള നിങ്ങൾ യാതൊരു വിധത്തിലും അപരിചിതരായ ഒരു വ്യക്തികളുമായിട്ട് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാനോ നിങ്ങളുടെ വ്യക്തിഗതമായ വിവരങ്ങൾ പങ്കുവെക്കാനോ അവർ പറയുന്നത് വിശ്വസിച്ച് മുന്നോട്ട് പോകാനോ വരരുത്. ഒരുപാട് പോക്സോ കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് കേസുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടും കരുതലോടും കൂടിയിട്ട് കുട്ടികളാണെങ്കിലും മുതിർന്നവരായാലും സോഷ്യൽ മീഡിയയിലും ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിലും ബാങ്കിങ് മേഖലകളിലുമെല്ലാം ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്ന നമ്പറിലോ വിളിച്ച് ബന്ധപ്പെടുക.
ഞാനിവിടെ നയൻത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. സാറിന് ഇപ്പൊ I P S ഒക്കെ ആവാൻ നിൽക്കുന്ന യുവാക്കളിൽ സാറിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അഡ്വൈസ് എന്തായിരിക്കും? പിന്നെ ആ മേഖലയിൽ വിജയിക്കാൻ വേണ്ട കുറച്ച് ഗുഡ് ക്വാളിറ്റീസും കൂടെ പറയാമോ?
ആ മേഖലയിൽ നിന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് താൻ എന്താവണം എന്നുള്ളത് തിരിച്ചറിയുക. നമ്മുടെയൊക്കെ കാലഘട്ടം പോലെയല്ല നിങ്ങൾ ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികൾക്ക് ഫോൺ സൗകര്യമുണ്ട്, ഇന്റർനെറ്റ് സൗകര്യമുണ്ട്, ഒരുപാട് ഇൻഫർമേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ ഞാൻ എന്താവണം എന്നുള്ളത് തിരിച്ചറിയുക. സമൂഹത്തിൻ്റെയോ മറ്റാരുടെയെങ്കിലോ സമ്മർദ്ദം കൊണ്ട് എന്തെങ്കിലും പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യുകയോ വേറെ ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന മേഖലയിലേക്ക് പോകാതെ സ്വന്തം കഴിവും അഭിരുചിയും തിരിച്ചറിഞ്ഞ് അത് സ്ഥിരോത്സാഹത്തോടും കഠിനാധ്വാനത്തോടും കൂടിയിട്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ കഴിയണം. തോൽവികളിൽ ഭയപ്പെടരുത്. ഞാൻ തന്നെ മൂന്ന് പ്രാവശ്യം തോറ്റ് നാലാമത്തെ പ്രാവശ്യമാണ് സിവിൽ സർവീസ് പരീക്ഷ പാസ്സായത്. അഞ്ചും ആറും പ്രാവശ്യം തോറ്റിട്ട് പാസ്സാകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അതുകൊണ്ട് തോൽവികളിൽ ഭയപ്പെടാതെ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം കാണിക്കണം.
പേര് ഹാനി മുറാദ്. ഞാൻ ഇവിടെ ടെൻത്തിൽ പഠിക്കുന്നു. എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ ബാലവേല ഇല്ലാതായിരിക്കുന്നു. എന്നാൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ, അന്യ സംസ്ഥാനത്ത് നിന്നുള്ള കുട്ടികൾ ഇതിന് ഇരയായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതിനെതിരെ നടപടികൾ സ്വീകരിക്കാത്തത്?
ആദ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ തന്നെ ബാലവേല ഡിറ്റക്ട് ചെയ്യാനുള്ള ചൈൽഡ് പ്രൊട്ടക്ഷൻ സ്ക്വാഡ് ഉണ്ട്. അതുപോലെ ലേബർ ഡിപ്പാർട്ട്മെന്റ് അതിന് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പോലീസ് കയറി ഇടപെട്ട് തീർക്കേണ്ട ഒരു പ്രശ്നമല്ല, ഇതിനകത്തൊരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയുണ്ട്. മാതാപിതാക്കൾക്ക് കൃത്യമായിട്ടുള്ള തൊഴിലോ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാതെ വരുമ്പോഴാണ് കുട്ടികൾക്കും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ തെരുവിൽ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് കുട്ടികളെ മാറ്റുമ്പോൾ അവർക്ക് മാതാപിതാക്കളുടെ കൂടെ നിൽക്കാൻ പറ്റാതെ വരുന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം അതിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ നോക്കി സോൾവ് ചെയ്തേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മൊത്തത്തിലുള്ള സാമൂഹ്യ അന്തരീക്ഷം പുരോഗമിക്കുന്നതോട് കൂടിയിട്ട് ഇപ്പം കുട്ടി തന്നെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഇല്ലാതായി എന്ന് പറഞ്ഞു. നമ്മുടെ കേരള സമൂഹം എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് പുരോഗതി നേടിയിരിക്കുന്ന സംസ്ഥാനമാണ്. അത്തരത്തിലുള്ളൊരു പുരോഗതി നമ്മുടെ രാജ്യമൊട്ടാകെ കൈവരിക്കുന്നതോടുകൂടി ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പൊതുവെ തുടച്ചു നീക്കപ്പെടും.
എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, പോലീസ് എന്നത് ഇപ്പോൾ ഒരു ഭയം എന്ന കാഴ്ചപ്പാടിലാണ് സമൂഹം കാണുന്നത്. ജനങ്ങളോട് ഏറ്റവും മികച്ച രീതിയിലുള്ള ആശയവിനിമയം മെയിൻറ്റെയിൻ ചെയ്യാൻ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഏതെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാം നടക്കുന്നുണ്ടോ?
പോലീസിനെയല്ല നിങ്ങൾ ഭയപ്പെടേണ്ടത്, നിങ്ങൾ നിയമത്തെയാണ് ബഹുമാനിക്കേണ്ടതും ഭയപ്പെടേണ്ടതും. പോലീസിനെ ബഹുമാനിക്കേണ്ടതെന്നല്ല, എല്ലാവർക്കും കൊടുക്കുന്ന പോലെയുള്ള ബഹുമാനവും സ്നേഹവും പോലീസിനും കൊടുക്കണം. പോലീസിനെ ഭയപ്പെടേണ്ട, നിയമങ്ങളെ ഭയപ്പെടണം. കർശനമായ ശിക്ഷാ നടപടികൾ പല കേസുകളിലും, പ്രത്യേകിച്ച് N D P S N D P S എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരിക്കെതിരെയുള്ള നിയമമാണ്. അതിനകത്തെല്ലാം വളരെ കർശനമായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതുപോലെ ട്രാഫിക് നിയമങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. അതിനെയാണ് ഭയപ്പെടേണ്ടത്. പോലീസ് പല നടപടികളും സ്വീകരിക്കുന്നത് ജനങ്ങളെ ഭയപ്പെടുത്താനല്ല, ഒരു വളരെ വിഷമകരമായ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം തന്നെ കോട്ടയം ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വ്യക്തികൾ വാഹന അപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴായിരുന്നു. ആ എണ്ണം കുറച്ചെങ്കിലും കുറയ്ക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ കണക്കെടുത്താലും വ്യത്യസ്തമല്ല. ജനുവരിയിൽ തന്നെ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ തന്നെ മദ്യപിച്ച് വാഹനം ഓടിച്ചു വന്ന ഒരു, ഒരു വണ്ടി ഇടിച്ച് ഒരാൾ മരിച്ച സംഭവം അടുത്തിടെ ഉണ്ടായി. അപ്പോൾ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ നേരിടാൻ വേണ്ടിയിട്ടാണ് പോലീസ് പലപ്പോഴും തെരുവിലിറങ്ങുന്നതും വാഹനങ്ങളെ ട്രാഫിക് കർശനമായിട്ട് നിയന്ത്രിക്കുന്നതും പെറ്റി കേസ് ഡിറ്റക്ഷൻ എല്ലാം നടത്തുന്നത്. അത് ജനങ്ങളെ ഭയപ്പെടുത്താനല്ല, നിങ്ങളുടെ സുരക്ഷയെ മുൻകരുതി മാത്രമാണ് അഹോരാത്രം പോലീസ് പണിയെടുക്കുന്നത്. രാത്രികാലങ്ങളിൽ ജോലിയെടുക്കുന്ന എത്ര ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇരുപത്തിനാല് മണിക്കൂറും ഫീൽഡിലുണ്ട്, റോട്ടിലുണ്ട്. നിങ്ങൾ വിളിച്ചാൽ വിളിപ്പാടകലെയുണ്ട്, എത്തിച്ചേരും. പിന്നെ ചോദിച്ചു, പദ്ധതികളെ കുറിച്ച് ചോദിച്ചു. ജനമൈത്രി പദ്ധതി തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഓരോ പോലീസ് സ്റ്റേഷൻ തലത്തിലും ജനമൈത്രി കർമ്മസമിതിയുണ്ട്, ജില്ലാ തലത്തിലുണ്ട്. ജനമൈത്രി പോലീസായിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പോലെയുള്ള പദ്ധതികളിലൂടെ കുട്ടികളെ കുട്ടി പോലീസ് പ്രൊജക്റ്റ് ഉണ്ട്. അതുവഴി പോലീസും പൊതുജനങ്ങളും തമ്മിലുള്ള അകലം കുറച്ച് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പബ്ലിക് റിലേഷൻസ് ഓഫീസർ എന്ന് പറയുന്നൊരു തസ്തികയുണ്ട്. അതിനൊരു ഡെഡിക്കേറ്റഡ് ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ പോലീസ് സ്റ്റേഷനിലെ സേവനങ്ങൾ, മറ്റ് ഏത് വകുപ്പും കൊടുക്കുന്നത് പോലെയുള്ള സേവനങ്ങളിലേക്ക് പോലീസും എത്തിച്ചേർന്നിട്ടുണ്ട്.
Thank you sir.